എന്റെ പൊന്നാര പെങ്ങളെ, ഉസ്താദിനെ വിളിച്ചൊരു പിടിച്ചോ തരുമ്പോ സംബൂസയിലെ ബീഫ് കുറയ്ക്കല്ലേ. ആ അങ്ങനെ ചെയ്ത് ഞാൻ കല്യാണം കഴിച്ചല്ല, ഞാൻ കല്യാണം കെട്ടി പോയതാ. ചെറുക്കൻ ബൈക്ക് വന്നു, ചെറുക്കൻ വന്നില്ല. അങ്ങനെ എനിക്ക് കല്യാണം കഴിക്കരുത്. ഞാൻ കെട്ടി കഴിയുമ്പോൾ ചെറുക്കൻ വന്നു. അപ്പൊ അവൻ ഇവന് വേണം. ഞാൻ ഞാൻ തരില്ലടാ, നിനക്കിനി തരില്ല, നീ വേറെ വേണം പഠിക്കാൻ.
ഇയാൾ ബോധപൂർവ്വം ആരും ഇതിന് പണി ഈ പണിക്ക് നിൽക്കൂലല്ലോ അല്ലേ?
ആരപ്പാ?
ഈ കല്യാണത്തിന് ആരും ബോധപൂർവ്വം ചെയ്യരുത്.
ആ അളിയൻ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ മൗസ് ഇട്ട് കളി. അളിയൻ കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ തമാശക്കാരനാ. ചെറിയ കുപ്പി പത്ത് രൂപ, വലിയ കുപ്പി പതിനഞ്ച്. ശിഫാ തൈലം, സന്ധിവേന, മുട്ടുവേന, വാതവേന, നിങ്ങളുടെ അത് നിങ്ങളുടെ വേദനയുള്ള ഭാഗത്ത് ഒരല്പം ഒന്ന് പുരട്ടിയാൽ ഈ സന്ധിവേന മാറി കിട്ടും. ഒരു കുപ്പി എടുക്കട്ടെ?
നമ്മുടെ ആസ്ഥാന മിമിക്രിയാ. പക്ഷെ മൂപ്പർക്ക് നിങ്ങൾക്ക് ചെയ്യ അവസരം കൊടുത്തില്ലല്ലോ.
ആ മച്ചാൻ ഞാനല്ല കോർഡിനേറ്റർ, എന്നെ എന്നെ വിളിച്ച് എന്നെ വിളിച്ചതേ ഉള്ളൂ. പുന്നാര പെങ്ങളെ, ഉസ്താദിനെ വിളിച്ച് ഭക്ഷണം തരുമ്പോ ആ സംബൂസയിൽ ഒരല്പം കൂടി തിക്കായിട്ടുള്ള ബീഫ് കയറ്റുമ്മാ, ആ കട്ട്ലേറ്റിന്റെ തുമ്പത്തൂടെ കുറച്ചും കൂടെ റവ അടിച്ച് കയറ്റുമ്മാ, അത് കടിക്കുമ്പോ കിട്ടുന്നൊരു സാധുണ്ടല്ലോ. വൽ ബബറത്ത് വൽ നബിറാ വൽ ചെമ്പി. പെണ്ണിന്റെ വാപ്പാടെ കണ്ണീര് കാണാൻ കഴിയുന്നില്ല. ഉസ്താദിന് മടക്കാൻ വേണ്ടി ഒരു മടക്കെടുത്ത് മടക്കിയപ്പോ ആ പെണ്ണിന്റെ വാപ്പാടെ നെഞ്ച് തകരുകയാണ്. ഉസ്താദിന്റെ ഒരു ദുആയുണ്ട്, അള്ളാഹുവേ ആദ്യത്തെ ട്രിപ്പിൽ എനിക്കാണ് റബ്ബേ, നീളനരിയാക്കല്ല റഹ്മാനെ, കുണ്ടരിയാക്ക റഹ്മാനെ, ഇറച്ചിയുടെ പീസുകൾ പൊടിപ്പിക്കല്ല റബ്ബേ. ആദ്യം ഇടുന്നവൻ രണ്ടാമതും രണ്ടാമത് മൂന്നാമത് ഇടിക്കണ റബ്ബേ, ഇടുന്നവന്റെ കൈ നീ തളർത്തല്ല റബ്ബേ. ഇത് മുഴുവനും തിന്നാനും എന്ത് എന്താ എന്താ പിന്നെ മോളെ ഇയാള് ഇയാൾക്കൊന്നും അലയ്ക്ക് വല്ലാത്തോളമായത് പാവം. അളിയൻ വീട് കാണല്ലേ, ഒരു ദിവസം വിളിക്ക്. ഒരു ഒരു കാര്യം ചെയ്യാം അളിയാ, പിന്നെ ഒരു ഒരു നോമ്പിൽ എന്നെ നോമ്പ് കുറിക്കാൻ വിളിക്കാം, ഞാൻ എന്റെ പെണ്ണുമായിട്ട് വരാം. ഏഹ് എന്നിട്ട് നിങ്ങൾ വെളി കിടക്കും, ഞാൻ അവളും കൂടെ അകത്ത് കിടക്കാം.
ഉം, ഉം, ഉം.
ഏഹ് രാവിലെ ഞങ്ങൾ പോകുമ്പോൾ നിങ്ങൾ അകത്ത് കിടക്കും.
ഉം.
ആരത്? സോമനാണോ? നമസ്കാരം. എന്തായാലും പരിചയമില്ലാത്ത ഒരു പൊട്ടനും പൊട്ടിയും രണ്ട് മക്കളുള്ള ഒരു കുടുംബത്തെയാണ് എനിക്ക് കിട്ടിയത്. ഞാൻ ലിഫ്റ്റ് അടിച്ച് കയറിയാണ്. എൻ്റെ ഒരു സജീവ് എന്ന് പറയാൻ ആലപ്പുഴയാണ്. എന്തായാലും പരിചയമില്ലാത്തവരിങ്ങനെ വണ്ടി കയറുന്ന ഒരിക്കലും പരിചയമില്ല. പൊട്ടൻ ലോട്ടറി അടിച്ച പോലെ എന്തായാലും ഒത്തിരി സന്തോഷം. എന്തായാലും ആലപ്പുഴക്കാരനാണ് ഞാൻ. മോനെ ദാ ഒഴിയടാ. കാപ്പാട് ബീച്ച്.
വളരെ സന്തോഷമുണ്ട്.
അതെ
ഞാൻ ആലപ്പുഴയുള്ള സച്ചുവിൻ്റെ കൂടെയുള്ളത്.
ബാക്കി.
നല്ലൊരു എന്റർടൈനറാണ് സച്ചു.
ആണ് സത്യം, അത് തീർച്ചയായിട്ടും അതെ ആണ്.
സച്ചു എന്ന് പറഞ്ഞാൽ വളരെ ഗംഭീരമായിട്ട് എന്താ പറയുക, ജനങ്ങളെ ഓരോ എത്ര പ്രയാസമുള്ള ജനങ്ങളെ ആയാലും അവരെ ചിരിപ്പിക്കുക എന്ന് മാത്രമല്ല, സന്തോഷിപ്പിച്ച് അവരെ
വല്ല വിശക്കും പോലെയൊക്കെ മേടിച്ചു കൊടുക്കളി. ആ മോനെ വാ, ചിരിപ്പിക്കാനുണ്ടല്ലേ? അതെ സന്തോഷിപ്പിക്കാം. ഒരു സാധനം മേടിച്ചു അലവലാതി. ആ മോനെ പറ.
സുഖത്തിൽ ആറാടിക്കും എന്നാണ്.
ആ ഒരു ചായ മേടിച്ചു തരണേ തസ്ലീമ, ഒന്ന് പറഞ്ഞൊരു ചായ മേടിച്ചു തരണേ.
കാരണം വെച്ചാൽ
ആ ഇവൻ ഇവനേതവൻ ഇവനേതവൻ ഏതാ?
പാവം ജീവിച്ചു പോയിക്കോട്ടെ.
അല്ലല്ല അല്ല, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, ആ ആട്ടോ ഒന്നും വേണ്ട ഇവിടെ. ഇതേതാ ഈ ബാബു?
അപ്പൊ ഇതാണ് നമ്മുടെ സച്ചു.
പിന്നെ ഏതാ?
സച്ചു ഗംഭീര പെർഫോമറായി, ഞാൻ മുൻപ് പറഞ്ഞ പോലെ എന്തായാലും ഗംഭീരമായിട്ടുണ്ട്.
അതെ, ആ
ഞങ്ങൾ വലിയൊരു പരിപാടിയും കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ സച്ചുവിനെ കോഴിക്കോട് ഇറക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
തിരിച്ചു വരുവാ. കട്ടിയിട്ട് ഞാൻ പറയാം ബാക്കി കാര്യം.
എന്നിരുന്നാലും വളരെ ഗംഭീരമായിട്ടുണ്ട് ഇന്നത്തെ സായം സന്ധ്യ സച്ചുവിൻ്റെ കൂടെ ആർത്തുല്ലസിച്ച് നമ്മുടെ കുടുംബസമേതം കഴിഞ്ഞുകൂടി. ഇനി നമുക്ക് സച്ചുവിനെ ഇതാ ഇവിടെ എവിടെയെങ്കിലും ഇറക്കി വിടണം.
അത് നല്ല സന്തോഷമുണ്ട്, നല്ല പരിപാടിയായിരുന്നു. പിന്നെ ഫുഡ് അത് പറയാതിരിക്കാൻ പറ്റും. ഇങ്ങനെ ഞാൻ മൂന്നാല് പീസ് ഞാൻ പോയിട്ടേനെ. സത്യം ഞാൻ അറിഞ്ഞില്ല സത്യം പറഞ്ഞാൽ ഇത്ര പൈസ കിട്ടത്തുള്ളൂ.
അല്ല, ഈ ആയിരത്തിന്റെ പറഞ്ഞാല്
അല്ലേ താ തസ്ലിമ? നല്ല ഫുഡല്ലായിരുന്നു, നല്ല സൂപ്പർ. പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റിയില്ല ഭയങ്കര. പിന്നെ ഞാൻ അയില വെച്ച് അയില ഇല്ലായിരുന്നു. അല്ല ഞാനവിടെ പറഞ്ഞു, അപ്പോൾ അവിടെ അയില കൊണ്ടുവേണ പൊരിച്ചാലാണ്. പാവം മനുഷ്യൻ, എണ്ണയും ചട്ടിയൊക്കെ അവിടെ ഉണ്ടെന്ന് പാവങ്ങൾ. ചേച്ചി പോവോ ചേച്ചി? ആ ചേട്ടന് കുറവുണ്ടാ? ഇല്ല. എന്തൊക്കെ കഷ്ടപ്പാടുണ്ടോ എനിക്ക്. ഗിയർ ഇടണം, സ്റ്റിയറിംഗ് പിടിക്കണം, ക്യാമറ പിടിക്കണം, വണ്ടി നോക്കണം, ഈ പിള്ളേരെ നോക്കണം. ഇതെപ്പോ തുടങ്ങി? എവിടെയെങ്കിലും കാണിക്കുന്നുണ്ടോ പുള്ളീനെ? ഇല്ല, ട്രീറ്റ്മെന്റ് തുടങ്ങിയിട്ടില്ല. ആ മതി, മൂപ്പം കളിയാ ഒരുപാടായി.
ഓക്കെ, Bye.
ആ മതി, thank you. അളിയന് യൂട്യൂബ് ചാനലുണ്ടോ? ഉണ്ടാ? ഏടാ ഭയങ്കര ചുമ്മാ അല്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കാ. എടാ ഒരു ചായലും മേടിച്ചാടാ, പറയിപ്പിക്കല്ലേ തസ്ലീമ, പറയണേ ഒന്ന്. ഈ സജി ഈ എനിക്കൊരു ചായ മേടിച്ചു.